നമ്മുടെ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മളൊരു ഗിഫ്റ്റ് പാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുക്കാനുണ്ട്. പക്ഷേ യുകെയിലത്തെ കസ്റ്റമറാണ് അവർ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ അമ്മയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു ഗിഫ്റ്റ് പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ കസ്റ്റമർക്ക് ഒരു നോട്ടും കൂടി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉള്ളിൽ വെക്കുന്നുണ്ട്. ഉള്ളിൽ വെച്ചിട്ട് നമുക്കിത് അമ്മയ്ക്ക് എത്തിച്ചു കൊടുക്കാനുള്ളതാണ് നമ്മളൊരു മെയിനായിട്ടുള്ളൊരു കോൺസെപ്റ്റ്. അപ്പോൾ കസ്റ്റമറുടെ അഭിപ്രായം ഞങ്ങൾ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് കാണിക്കുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് ശ്രുതി. ഞങ്ങൾ ഫാമിലിയായിട്ട് യുകെയിലാണ്. സോ ലാസ്റ്റ് വീക്ക് അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. സോ അമ്മയ്ക്ക് ബർത്ത്ഡേക്ക് സാരീസ് ഗിഫ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ AR ഹാൻഡ്ലൂംസിനെ കോൺടാക്റ്റ് ചെയ്തു. വളരെയധികം നല്ല കസ്റ്റമർ കെയർ സർവീസ് ആയിരുന്നു. ഓരോ സാരീസും എനിക്ക് ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഫോട്ടോസ് എല്ലാം സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാനായിട്ട് AR ഹാൻഡ്ലൂംസിൻ്റെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. So thank you so much, AR Handlooms.
അപ്പോൾ ഇതുപോലെ ഗിഫ്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെച്ചാൽ ഇതേപോലെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. എന്തെങ്കിലും ആവശ്യമുണ്ടെച്ചാൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.